ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളെ hotel തറവാടല്ലേ പേര്?
യെസ്, tharavaad.
tharavaad എവിടെ ലൊക്കേഷൻ ഒന്ന് പറയാമോ ഒന്ന്?
ലൊക്കേഷൻ നമ്മൾ വരാപ്പുഴ ബ്രിഡ്ജിനടുത്ത് ചേരാനല്ലൂർ എന്ന് പറയും.
വരാപ്പുഴ ബ്രിഡ്ജിനടുത്തല്ലേ, ചേരാനിലിരുന്ന സ്ഥലത്ത്.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെ പ്രത്യേകതരമായ ഡിഷുകളാണ് ഇവിടെ ഉള്ളത്?
ഞങ്ങളിവിടെ സീ food എല്ലാ ഐറ്റവും ഉണ്ട്.
സീ ഫുഡെല്ലാം,
സീ ഫുഡിൽ ഞങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ മീൻ മുട്ട.
മീൻ മുട്ട,
മീൻ മുട്ട ഉണ്ടാവും. പിന്നെ ക്രാബിൻ്റെ മീറ്റ്,
ക്രാബിന്, ഞണ്ടിൻ്റെ
ഞണ്ടിൻ്റെ മീറ്റ് മാത്രം എടുത്ത് ഞങ്ങൾ ഫ്രൈ ചെയ്യും.
മാംസം മാത്രമായിട്ടല്ലേ?
അത് ഞങ്ങളുടെ സ്പെഷ്യലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ A to Z sea food എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ടാവും.
എല്ലാ സീ ഫുഡും ഉണ്ടല്ലേ? ആ, സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടാണ് സ്പെഷ്യൽ അല്ലേ?
ആ സ്പെഷ്യൽ. പിന്നെ നമുക്ക് കാളാഞ്ചി ഡെയിലി ഉണ്ടാവും.
ആ,
കാളാഞ്ചി പൊള്ളിച്ചുണ്ടാവും, മപ്പാസ് ഉണ്ടാവും, കരിമീൻ പൊള്ളിച്ചുണ്ടാവും, കരിമീൻ മപ്പാസ് ഉണ്ടാവും, ഡക്ക് റോസ്റ്റ് ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, കക്ക, ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, കൊഴുവ, A to Z എല്ലാം ഒരു മിക്ക മീനും ഇവിടെ ഉണ്ടാവും.
ബീഫ്. ബീഫിന് എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്? ബീഫിൻ്റെ
ബീഫിൻ്റെ ഒറ്റ ഐറ്റമുള്ളൂ, അത് ഒലത്തിയെടുത്തത് ബീഫ് ഡ്രൈ ആയിട്ട് ചിക്കൻ്റെ റോസ്റ്റ്.
വരട്ടിയെടുത്തതല്ലേ? ആ, ചിക്കൻ്റെ റോസ്റ്റ് അല്ലേ?
അതെ.
പിന്നെന്താ കൊഞ്ച, ചെമ്മീൻ ഫ്രൈ, ആ
ടൈഗർ പ്രോൺസ് ഉണ്ട്. ടൈഗർ പ്രോൺസ് ഡെയിലി ഉണ്ട്. ടൈഗർ പ്രോൺസിൽ തന്നെ മൂന്ന് ഐറ്റം ഉണ്ട്.
ഡെയിലി ഉണ്ട്, ഫ്രൈ ഉണ്ടല്ലേ?
ടൈഗർ പ്രോൺസ് ഉണ്ട്, പ്രോൺസ് റോസ്റ്റ് ഉണ്ട്, പ്രോൺസ് കറി ഉണ്ട്.
ആ, കറിയുണ്ട്. ആ, അപ്പോൾ ഏത് ഐറ്റമാണ് കൂടുതലായിട്ട് മൂവിങ് ഉള്ളത്?
ഞങ്ങളുടെ കൂടുതൽ മൂവിങ്ങുള്ളത് കാളാഞ്ചി.
കാളഞ്ചിയാണല്ലേ? ആ, ഓക്കെ ഓക്കെ.
കാളാഞ്ചി മപ്പാസും കാളാഞ്ചി പൊള്ളിച്ചതും.
ഇവിടെ കഴിക്കാനായിട്ട് food എന്താണുള്ളത്? ചോറ്, വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ഊണുണ്ട്, ബിരിയാണി ഉണ്ട്.
ഊണുണ്ട്, ബിരിയാണി ഉണ്ടല്ലേ? ഊണൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഊണ് 70 രൂപ.
70 രൂപ ആണല്ലേ റേറ്റ് വരുന്നത്?
ഇലയിൽ ഊണ് പായസം ഉൾപ്പെടെ 70 രൂപ.
പായസം കുടിക്കാനേ? പായസം ഉൾപ്പെടെ അല്ലേ? ആ പായസം എന്താണ് വരുന്നത്?
പായസം മാറി മാറി വരും. ഗോതമ്പ് പായസം,
ഗോതമ്പ്,
അട പായസം, പിന്നെ സേമിയ, പരിപ്പ് പായസം, അങ്ങനെ മാറി ഓരോ ദിവസം മാറി മാറി വരും.
അടപ്രധാന, സേമിയ, പരിപ്പ് മാറി മാറി വരുമല്ലേ? ബിരിയാണി, എല്ലാ ബിരിയാണി ഉണ്ടോ?
ബിരിയാണി ഉണ്ട്, ബിരിയാണി ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്, ബീഫുണ്ട്, മൂന്ന് ബിരിയാണി.
ഏതൊക്കെ ബിരിയാണിയാണ്? മൂന്ന് തരം ബിരിയാണി ഉണ്ടല്ലേ? അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആൾക്കാരൊക്കെ കഴിച്ചു പോയിട്ട് അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയാണ് പറയാറ്?
അതിൻ്റെ റിസൾട്ടാണ് ഞങ്ങളിവിടെ നിൽക്കണത്. ഞങ്ങൾ തുടങ്ങിയത് ആ കോവിഡിൻ്റെ സമയത്തായിരുന്നു.
കോവിഡിൻ്റെ സമയത്തല്ലേ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പിന്തുണ, കസ്റ്റമറുടെ പിന്തുണ, അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
അതെ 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 അതെ. കൂടുതലും എങ്ങനത്തെ ആൾക്കാരാണ് വരുന്നത്? കൂടുതലും യാത്രക്കാരാണോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട്
ഞങ്ങൾക്ക് യാത്രക്കാരല്ല, സ്ഥിരമായിട്ട് വന്നത് ഹൈക്കോടതിയിൽ നിന്ന് വരാറുണ്ട്.
ഹൈക്കോർട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നവർ, ഓഫീസുകളിൽ നിന്നല്ലേ?
ഹൈക്കോടതി അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ, പിന്നെ ഓഫീസിൽ നിന്ന് ഒരുപാട് ബാച്ച് ബാച്ചായിട്ട് വരാറുണ്ട്. പിന്നെ ഇതിലെ യാത്ര ചെയ്യണവർ വരാറുണ്ട്. എന്നാലും കൂടുതലും പിന്നെ ഓഫീസ്.
ഓഫീസിൽ നിന്നാണ് വരുന്നതല്ലേ? Okay okay. ഇവിടെ എങ്ങനെയാണ്, എത്ര സ്റ്റാഫുകളൊക്കെ ഉണ്ട് ഇവിടെ?
ഇപ്പം നിലവിലിപ്പോൾ 17 സ്റ്റാഫുണ്ട്.
17 സ്റ്റാഫ് ഉണ്ടല്ലേ? ആ, ഓക്കെ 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 ചേട്ടാ, thank you.
Thank you.